Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ നിയർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റേറ്റസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഒരു നല്ല രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു അഷുറൻസ് ഒക്കെ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത്രയും ആ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒരു നോൺ കമ്മിറ്റ്മെൻറ്റ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയധികം നിങ്ങളോട് കമ്മിറ്റഡ് അല്ല എന്നുള്ളത് തന്നെ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ വ്യക്തമാവുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. നോ കോണ്ടാക്റ്റിലാവുമ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കോണ്ടാക്റ്റ് മാറി നിൽക്കുന്നൊരവസ്ഥയാണ് എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും. അല്ല ലെസ് കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടാവാം, മെസ്സേജ് അയക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ തന്നെ ഒരു ആ ഒരു പഴയ എനർജി ഈ ഒരു പേഴ്സൺ ഇല്ലാത്ത പോലെ, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു തരത്തിലായിരിക്കും. അല്ലെങ്കിൽ കുറച്ചും കൂടി എക്സ്പ്രസീവായിട്ട് ഈ ഒരു പേഴ്സൺ പഴയതുപോലെയല്ല, നല്ല രീതിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള എനർജീസാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പ്രസൻ്റ്ലി നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അവരുടേതായിട്ടുള്ള ലൈഫിൽ വളരെ വ്യഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അവരുടെ ലൈഫിൽ എന്തെങ്കിലും സെലിബ്രേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തിനകത്തെങ്കിലും ഒരു പങ്കാളിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് അവർ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് വളരെ തീവ്രമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. ഇതിനകത്തേക്ക് കൂടുതലായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ലോങ് ടേം ബന്ധമായിരുന്നെങ്കിൽ പോലും കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ വലിയതായിട്ടുള്ള ഒരു ശ്രദ്ധ ഇതിനകത്ത് കൊടുക്കുന്നില്ല. അവർ മറ്റ് അവരുടേതായിട്ടുള്ള ഒരു വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് തേടി പോകുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ സെലിബ്രേഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വലിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാവാം. ആ ഒരു തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ചോയ്സസ് എല്ലാം കിട്ടാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ചിലപ്പോൾ അവരുടെ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അതുകൊണ്ട് തന്നെ പല ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള നമ്മളിവിടെ പറഞ്ഞതുപോലെ ഓഫേഴ്സ് വരിക, അല്ലെങ്കിൽ ഇനി പുതിയ റിലേഷൻഷിപ്പിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് സ്കോപ്പുള്ളൊരു ടൈം പീരീഡ്, അതായത് നമ്മളിലേക്ക് പലരും അട്രാക്റ്റ് ആവാനും അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫെയിമായിട്ട് നിൽക്കാനും ഒക്കെ പറ്റുന്ന സമയം എല്ലാവരുടെയും ലൈഫിലുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു ടൈം പീരീഡിലൂടെ ആയിരിക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ വളരെയധികം മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആങ്സൈറ്റി നല്ല രീതിയിൽ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും what is next എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ, അല്ലെങ്കിൽ ഇത് ഇതോടുകൂടി എൻഡായി പോകുമോ, ഈ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാത്തതെന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇവർക്കിത് എന്ത് പറ്റി, പഴയതുപോലെ അല്ല ഇവരിപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒളിയും മറയൊക്കെ ഉള്ളൊരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. പല കാര്യങ്ങളും നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് അല്ല തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ കൂടിയും ഇവർ നിങ്ങളുടെ കാര്യത്തിലൊരു ഉറച്ച ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഇൻഡിസിഷൻ എനർജിയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്ത് വരുന്നുണ്ടാവില്ല. കാരണം ഇവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല, എന്ത് ചെയ്യണം, വരണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇതൊരു വീണ്ടും ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകണോ എന്നുള്ള ഒരു ഐഡിയ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ടാവില്ല. അല്ല ഇനിയിപ്പോൾ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മറുപടി ഈ ഒരു പേഴ്സൺ തരുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർ ബിസി ആണെന്നോ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വേണമെന്നോ, അല്ലെങ്കിൽ കുറച്ച് കഴിയട്ടെ എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാവും. കംപ്ലീറ്റ്ലി നിങ്ങളെ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒഴിവാക്കിയിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നോ പറഞ്ഞ ഒരു പേഴ്സൻ്റെ എനർജി ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു തരത്തിലും നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടില്ല എന്നുള്ളൊരു തരത്തിലിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളെ തീർത്തും ഈ ഒരു പേഴ്സൺ ഇൻ ലൈഫിൽ നമുക്ക് ഈ ഒരു ബന്ധം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേഴ്സണൊന്നുമല്ല. എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടോ? അതും തരുന്നില്ല. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമ്മൾ ഒരു കയ്യാലെ പുറത്ത് തേങ്ങ എന്ന് പറയുന്നത് പോലെയുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ടുള്ള ബന്ധമായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ ചില സ്വഭാവങ്ങളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ലേണിംഗ് പ്രോസസ്സാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അതായത് ഇത്രയും നാളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, നിങ്ങളറിയാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു സമയത്ത് അറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് നിങ്ങൾ മാനസിക വിഷമം അനുഭവിക്കുന്നില്ല എന്നുള്ളതല്ല. നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും ആ ഒരു പഴയ സോഫ്റ്റ്നെസ്സോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ നേരത്തെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു പേഴ്സണായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചിരുന്നൊരു പേഴ്സണൊക്കെ ആയിരുന്നു നിങ്ങളെങ്കിൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു വിഷമകരമായിട്ടുള്ളൊരവസ്ഥയും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവ മാറ്റം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് പരുക്കനാക്കിയിട്ടുണ്ടാവും. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടിപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു ലേണിംഗ് പ്രോസസ്സിലൂടെ പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കണ്ണടച്ച് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ അല്ല. ഇവർ നിങ്ങളോട് ചില നുണകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു തിരിച്ചറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് റഫായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളോട് കോൺടാക്റ്റിന് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും കോൺടാക്റ്റിന് പോകുന്നുണ്ടാവില്ല. അതായത് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളൊരു വ്യക്തികളാണ്, ലെസ് കോൺടാക്റ്റൊക്കെയാണ് ഉള്ളതെങ്കിൽ പോലും ഈ ഒരു ചില ചെറിയ മറുപടികളൊക്കെ തന്ന് നിങ്ങൾ ഒതുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പ്രതികരിക്കുന്നുണ്ടാവാം. പല കാര്യങ്ങളുടെ ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടാവാം. അത്രയും ഒരു സ്ട്രോങ് എനർജിയിൽ തന്നെ നിങ്ങൾ നിൽക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ. മാനസികമായിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ ഒരുപാട് വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ അടുത്ത് നിങ്ങൾ കുറച്ച് എതിർത്ത് നിൽക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ തന്നെ നിൽക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഏതൊരു മനുഷ്യനെയും അവരുടെ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളാക്കി തീർക്കുന്നത്. ചിലപ്പോൾ ചിലവരുടെ കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ബാല്യകാലത്തിലായാലും അല്ലെങ്കിൽ ടീനേജിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ സോഫ്റ്റായിട്ട് നിൽക്കുന്ന പേഴ്സൺസ് ആയിരിക്കും, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും കുറച്ച് പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും, ആളുകളോട് എതിർത്ത് പറയാത്ത വ്യക്തിയൊക്കെ ആയിരിക്കാം. പക്ഷേ ഒരു പത്തോ ഇരുപതോ വർഷത്തിന് ശേഷം അവർക്ക് പരിചയമുള്ള ഒരു വ്യക്തി ഈ ഒരു പേഴ്സണെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അതായത് ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന എക്സ്പീരിയൻസസിൽ നിന്നുണ്ടാവുന്നൊരു മാറ്റമാണ്. അപ്പോൾ അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ നല്ല രീതിയിൽ തന്നെ ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റഫായിട്ട് തന്നെ നിങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ എക്സ്പീരിയൻസസ് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾക്കും തിരിച്ചു കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങളത്രയും ഓപ്പൺ അപ്പാണ്, അല്ലെങ്കിൽ നിങ്ങളത്രയും സുതാര്യമായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്, ഈ ഒരു പേഴ്സണോട് ഇടപഴകുന്നുണ്ട്. അപ്പോൾ അവരും അതുപോലെ തന്നെ നിങ്ങളിൽ നിങ്ങളോട് പ്രതികരിക്കണം, അല്ലെങ്കിൽ അവരും അതുപോലെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു ശാഠ്യം പോലും അങ്ങനെ തന്നെയായിരിക്കും. കാരണം നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ അത്രയധികം ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊരു ചെറിയ കള്ളത്തരം പറയുക, കാര്യങ്ങൾ മറച്ചു വയ്ക്കുക, പല കാര്യത്തിലും നിങ്ങൾക്കൊരു റിപ്ലൈ കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സമാധാനം കളയുന്ന തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്സിൻ്റെയൊക്കെ ഒരു പാറ്റേണിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു സ്പ്രെഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടോ? അങ്ങനെയില്ല. അപ്പോൾ ആ ഒരു തരത്തിൽ ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ നിങ്ങളെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോടൊരു ഫിയർ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു ഫിയർ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ സീക്രട്സ് കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ അവരെന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നത് നിങ്ങൾക്കായിരിക്കും. അവരുടെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള അവരെക്കുറിച്ചുള്ള നോളേജ് നിങ്ങൾക്കുള്ളത് കൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലത്തെ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പോലും ചിലപ്പോൾ സൊസൈറ്റി അറിയുമോന്നോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മറ്റുള്ളവരെല്ലാം എതിരായി തീരുമോ എന്നുള്ളൊരു പേടിയായിരിക്കും. ഇനിയിപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉണ്ടാവാം. ഇപ്പോൾ കറൻ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം, ആ ഒരു ഫസ്റ്റ് ഒറാക്കിൾ കാർഡ് കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ആ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. തീർച്ചയായിട്ടും തടസ്സങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്. നിങ്ങൾ നടന്നു പോകുന്ന ആ ഒരു പാതയിൽ നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള ട്വിസ്റ്റുകളും ടേൺസും എല്ലാം ഒളിച്ചിരിക്കുന്ന തരത്തിലാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിനകത്തൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു അനക്കമില്ലാതെ വളരെ കൂൾഡായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ്, ഒരു സമാധാനം ഇല്ല, ആ ഒരു തരത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു മാറ്റം വരുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ആക്ഷൻ തന്നെ നമുക്ക് കാണാം. ആ ഒരു ട്രയംഫ് എനർജി ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ആ ഒരു കുതിപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ സൈലൻ്റായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം, ആ ഒരു ബ്രേക്കിംഗ് സംഭവിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം എൻ്റെ കൈപ്പിടിയിലാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് ഇവരിപ്പോൾ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കുറച്ച് ഒരു അഹങ്കാരത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ പോലും അവരുടെ അത്രയും നമ്മൾ പറഞ്ഞു ആ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആണെന്നുള്ളത്. അപ്പോൾ അത്രയും വേണ്ടപ്പെട്ട ഒരു പാർട്ട്ണറായിട്ട് പോലും നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ഓർത്ത് വിഷമിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു പേഴ്സൺ ചെയ്യുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള സന്തോഷങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള സംഗതികളെല്ലാം എന്നാൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് താനും. ഇതിനെല്ലാം ഒരു തിരിച്ചടി എന്നുള്ളൊരു രീതിയിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലും ചില ഇൻസിഡൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളോട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലൊരു ടവർ സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. അതായത് ഇവർക്ക് വളരെയധികം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നുള്ളൊരു വിശ്വാസവഞ്ചനയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വിചാരിച്ചിരുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെടുന്നൊരവസ്ഥയായിരിക്കാം. അതായത് ഒരു തകർച്ച ഉണ്ടാവുന്നുണ്ട് ഈ ഒരു പേഴ്സണെ വല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ മാനസികമായിട്ട് നല്ല രീതിയിൽ തന്നെ വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു സ്റ്റക്കിങ് എനർജി അല്ലെങ്കിൽ ട്രാപ്പിനകത്ത് പെടുന്നത് പോലുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വേരോടുകൂടി ഇവരെ കടപുഴക്കി കളയാൻ മാത്രമുള്ള ഒരു ഇൻസിഡൻറ്റ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു നോൺ കമ്മിറ്റ്മെൻറ്റ് കാണിച്ചുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഏതൊക്കെ കാര്യങ്ങളിലാണോ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിലൊക്കെയാണോ ചെന്ന് പെട്ടിരിക്കുന്നത്, ഇപ്പോൾ അവരുടെ ചുറ്റും ആരൊക്കെയാണോ ഉള്ളത്, അതിൽ നിന്നെല്ലാം ഒരു തിരിച്ചടി ഈ ഒരു പേഴ്സണ് കിട്ടും, അല്ലെങ്കിൽ അവർ വളരെയധികം ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഇവരുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഹെൽപ്പ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് സഹകരിച്ച് പോകേണ്ടുന്ന ഒരവസ്ഥ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്ന പ്രോബ്ലം എന്താണോ അതിൽ നിന്ന് കരകയറ്റാനാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്നുള്ളൊരവസ്ഥയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം ഒറ്റപ്പെട്ട് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സൺ അന്വേഷിച്ച് വരുന്ന രീതിയിലായിരിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു ലൈഫിൻ്റെ പാർട്ടായിട്ട് നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ടാവുന്ന ഒരു സാഹചര്യം കടന്നു വരുന്നു. അതായത് നമ്മൾ പലരുടെയും ലൈഫിൽ കാണുന്നൊരു കാര്യമാണ് ഭയങ്കരമായിട്ട് അഹങ്കരിച്ച് മുന്നോട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ എന്ത് ചതി ചെയ്യാനോ മടിയില്ലാത്തൊരു സിറ്റുവേഷനിലൂടെ എനിക്ക് ജയിക്കണം എന്നുള്ളൊരു വാശിയായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ചിലവർ കുറച്ചധികം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ആ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അവരുടെ ഒരു വീഴ്ചയുടെ ആഘാതം അത്രയും കൂടുതലായിരിക്കും. ചിലവരധികം മുന്നോട്ട് പോകേണ്ട, അതിന് മുൻപ് തന്നെ ഒരു കൊട്ട് കിട്ടും എന്ന് പറയുന്നൊരവസ്ഥയാണ്. ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിലും ഇതുപോലെയുള്ള ചില സംഗതികൾ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറച്ച് അഹങ്കാരം കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ ഒരു ഈഗോ എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അവിടെ നിന്ന് താഴെ ഇറങ്ങേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്തൊരു നഷ്ടബോധമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതിനെല്ലാം മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലും ഇതുപോലെ തന്നെ നിരാശാജനകമായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിൽ തളർന്നു പോകുന്ന ഒരു സാഹചര്യം അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിന് അത് ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പും അവർക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയാലും അല്ലെങ്കിൽ എന്തെല്ലാം ഒരു ഒളിയും മറയും കൊണ്ട് ഈ ഒരു നിങ്ങളുടെ കണ്ണ് മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഈ ഒരു വ്യക്തിക്ക് പുറത്ത് കടക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്നുള്ള ആ ഒരു എനർജി പോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഇപ്പോഴുള്ള ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിറവേറ്റപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തെറ്റ് തിരുത്തി അവർക്ക് നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടുമ്പോൾ അത്രയും സന്തോഷപരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നെങ്കിൽ മാത്രമേ അതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു റീഡിങ് ഒരുപാട് പേർക്ക് റെസനേറ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ വളരെ കുറച്ച് പേരായിരിക്കും ഈ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്പിൻ്റെ എല്ലാ പാറ്റേണിലൂടെ പോകുന്ന തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൺ എനർജി എല്ലാം വളരെ വിസിബിളായിട്ട് തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ശക്തമായിട്ടുള്ളൊരു മാറ്റം വേണം, നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. കാരണം ഓരോ റിലേഷൻഷിപ്പിനും ഓരോ സ്വഭാവമാണ്. ചിലതിനകത്ത് റീകൺസിലേഷൻ പോലെയുള്ള കാര്യങ്ങൾ കോമൺ ആണെന്നുണ്ടെങ്കിലും ഈ ഇവിടെ ഉള്ള ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ചൊരു തിരിച്ചറിവും കൂടി ആവശ്യമുള്ള ഒരു വ്യക്തിയാണ്. കാരണം അവരുടെ മറ്റൊരു രീതിയിലേക്ക് ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ കുറച്ചൊരു അഹങ്കാരത്തോടു കൂടി പോകുന്നൊരു പേഴ്സണാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസിന് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു പേഴ്സൺ കൂടുതലായിട്ട് വാല്യൂ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു മാറ്റം വരും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ അവരുടെ ഒരു പത്തി താഴ്ത്തും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സായിട്ട് തന്നെ അതിനുള്ള ഒരു അവസരം അവരുടെ ലൈഫിൽ ഉണ്ടാക്കി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് സാധിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ആ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.